സഹോദരിമാരെ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മക്കൾക്ക് നിസ്കരിക്കുന്ന വാപ്പയെ കാണാൻ ഇനി യോഗമുണ്ടോ നിസ്കരിക്കുന്നൊരു ഉമ്മയെ കാണാൻ നമ്മുടെ മക്കൾക്ക് ഇനി യോഗമുണ്ടോ റിമോട്ട് പിടിച്ച് ചാനലുകൾ ചാനലുകളായി മാറി മറിഞ്ഞ് ഒരു സീരിയൽ കഴിഞ്ഞാൽ മറ്റൊരു ചാനലിന്റെ സീരിയൽ എടുത്ത് ഒരു സിനിമ കഴിഞ്ഞാൽ മറ്റൊന്ന് ഒരു പാട്ട് കഴിഞ്ഞാൽ മറ്റൊരു റിയാലിറ്റി ഷോ അത് കഴിഞ്ഞാൽ ഇങ്ങനെ മാറി മാറി റിമോട്ട് പിടിച്ച് ടിവിയുടെ മുമ്പിലിരുന്ന് സമയം കഴിയുന്ന പെണ്ണുങ്ങൾക്ക് അവരുടെ മക്കൾക്ക് കണ്ടുപഠിക്കാൻ എന്ത് മാതൃകയാണ് പെങ്ങളെ എന്ത് മാതൃകയാണ് സഹോദരി എന്ത് മാതൃകയാണ് ഉമ്മ എന്ത് മാതൃകയാണ് വാപ്പാ നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു മറിയം ബി വി ആ മാതൃക നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ ഉമ്മ ആ മാതൃക നമ്മുടെ വീടുകളിൽ ഉണ്ടോ സഹോദരി നമ്മുടെ മക്കൾ വാല് കേട്ടാലും പ്രസംഗം കേട്ടാലും മദ്രസയിൽ പോയി പഠിച്ചാലും അറബി കോളേജിൽ പോയി പഠിച്ചാലും വീടിന്റെ ഉള്ളിലുള്ള സംസ്കാരമല്ലേ നമ്മുടെ മക്കൾ കണ്ടുപിടിക്കുന്നത് നമ്മുടെ ഉമ്മ എന്ത് ചെയ്തു വാപ്പ ചെയ്തു ഇതല്ലേ മക്കൾ പഠിക്കുന്നത് ഉറക്കത്തിൽ നിന്ന് മൂത്രോയിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോഴേക്കും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മയെ കണ്ട കാലമുണ്ടോ ഇപ്പോൾ ഉമ്മയെ കണ്ട കാലംണ്ടോ ഉമ്മ കടന്നുറങ്ങുന്നുണ്ട് ഉമ്മ നിസ്കരിച്ചിട്ടില്ല ഉമ്മ ടി വിയുടെ മുമ്പിലുണ്ട് ഉമ്മ സീരിയലിന്റെ മുമ്പിൽ ഇരിക്കുക എന്നല്ലാതെ ഉമ്മ പാതിരാത്രി നിസ്കരിക്കാറുണ്ടെന്ന് പറയാൻ ധൈര്യമുള്ള കുട്ടികളുണ്ടോ എന്റെ ഉമ്മയുടെ പ്രാർത്ഥന ഞാൻ കണ്ടുപോയിട്ടുണ്ടെന്ന് പറയാൻ ധൈര്യമുള്ള മക്കളുണ്ടോ ഉമ്മ മുസല്ലപ്പായ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ ഏതെങ്കിലും ഇന്നത്തെ ന്യൂ ജനറേഷൻ ഉമ്മമാരെ നമ്മുടെ മക്കൾക്ക് ഒരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ടോ അൻഹ നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരി പെണ്ണായിരുന്നില്ലേ റസൂൽ വഫാത്താകുമ്പോ വയസ്സ് പതിനെട്ട് ആ എന്ന് പറയുന്ന ലോക വീട്ടിലേക്ക് നിസ്കരിക്കുന്ന നിസ്കാരം കണ്ടിട്ട് മഹാനായ മഹാനായ പറയുന്നത് ഞാൻ ഇങ്ങനെ ചെന്ന് നോക്കുമ്പോ ആയിഷബീബി മുസല്ല നിസ്കരിക്കുകയാണ് എന്താണ് നിസ്കാരത്തിൽ ഓതുന്നതോ وَوَقَانَا عَذَابَ السَّمُومِ യും കത്തിയാളുന്നൂടുള്ള കാറ്റ് നമ്മുടെ മുഖത്ത് വരാതെ അള്ളാഹു കാത്തില്ലയോ എന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മഹാഭാഗ്യത്തെ കുറിച്ച് പറയുന്ന ആയച്ചിങ്ങനെ ഓതി ആയിഷീവി കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണിത് പതിനെട്ട് യസുള്ള ചെറുപ്പക്കാരിക്ക് മാതൃകയായ ഐശ്ശൃതി നിസ്കാരത്തിലുള്ള നൃത്തം കണ്ട് മണിക്കൂറുകളോളം നിന്നിട്ട് മഹാനായ സുഹാബി പറയാ ഞാനൊന്ന് തിരിച്ചുപോയി ഒന്ന് ഉറങ്ങിയിട്ട് വരാം ആയിഷ ബീവിയോട് വല്ലതും ചോദിക്കാൻ വന്നതാണ് അമ്മായിയുടെ നിസ്കാരം കഴിഞ്ഞിട്ടില്ല ഞാൻ കിടന്നുറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴും ആയിഷ ബീവി റൂമിൽ നിസ്കരിക്കുകയാണ് അതേ ആയ ഇങ്ങനെ കരയുന്നുണ്ട് അലൈനാ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ നരകത്തിന്റെ തീന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ ഈ വാക്ക് പറയുന്ന ചെറുപ്പക്കാരി പെണ്ണാളം ഓർക്കണം ആ കാഴ്ചകളാണ് സുഹാബത്തിന് ഉണ്ടാക്കിയത് ആ കാഴ്ചകളാണ് താമ്പിഴകളെ ഉണ്ടാക്കിയത് ആ കാഴ്ചകളാണ് ഇസ്ലാമിന്റെ ജനറേഷൻ ഉണ്ടാക്കിയത് ഈ വീടിന്റെ ഉള്ളിലെ മാതൃക നമ്മുടെ ഉമ്മമാരെ ും അതൊരു മാതൃക ഇന്നത്തേത് വേറൊരു മാതൃക എന്തൊരു ലോകത്താ നമ്മൾ ജീവിക്കുന്നത് ഏതാണ് നമ്മുടെ മക്കൾക്കുള്ള പാഠം ഇന്ന സയക്കും നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമായി പോയല്ലോ നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണല്ലോ അള്ളാഹുവിന് വേണ്ടി മാതൃക കാണിക്കുന്ന മാപ്പമാരെവിടെ അള്ളാഹുവിന് വേണ്ടി മാതൃക കാണിക്കുന്ന ഉമ്മമാരെവിടെ അച്ചടക്കത്തോടുകൂടെ നടക്കുന്ന ഉമ്മമാരെ സമൂഹത്തിന് വേണം അച്ചടക്കത്തോടുകൂടെ നടക്കുന്ന ഉമ്മമാരെ ർത്താവിനെ സഹായിക്കുകയാണ് ഒട്ടകത്തിന്റെ തീറ്റ കൊണ്ടുവരികയാണ് ആ പെണ്ണുങ്ങൾ നടക്കുന്ന കണ്ടപ്പോ മഹദിയെ കണ്ടപ്പോ നിർത്തിയിട്ട് പറഞ്ഞു ബഹിൻ എന്ന് പറഞ്ഞ് ൊടുത്തു കയറാൻ വേണ്ടി പറയുകയാണ് ലോകത്തിന്റെ ഗുരു അവരുടെ ഭാര്യമാർ ഭാര്യമാർ നബിയുടെ നമുക്ക് മാതാക്കളാണ് റസൂലോ നമുക്ക് തുല്യമല്ലേ നമ്മുടെ ശരീരത്തെക്കാളും ബന്ധപ്പെട്ടവരല്ലേ സ്വന്തം മകളോടെന്ന പോലെ ഒട്ടകപ്പുറത്ത് കയറാൻ പറഞ്ഞപ്പോ മുസ്ലിം പറയുകയാണ് നിങ്ങൾ വല്ലാതെ ഈർഷതയുള്ള ആളാണല്ലോ നിങ്ങളുടെ ഭാര്യയായ ഞാൻ മറ്റൊരാളിന്റെ കൂടെ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ നോക്കുന്നത് ഇഷ്ടമല്ലല്ലോ അള്ളാഹുവിന്റെ റസൂലാണിത് എന്നിട്ട് പോലും ഞാൻ അതോർത്ത് പിന്നാലെ കയറിയില്ല എന്ന് പറഞ്ഞപ്പോ മഹാനായ സുഹാബിയുടെ മറുപടി ഉമ്മസുലൈമേ നിനക്ക് പുറകിൽ കയറലായിരുന്നു അങ്ങാടിയിലൂടെ കൊട്ടയും പിടിച്ച് നടക്കുന്നതിനെക്കാളും ഹൈറ് അള്ളാഹിന്റെ റസൂലിന്റെ പിറകിൽ കയറലായിരുന്നു മോളെ വസ്ല്ലം ഹബീബായ തങ്ങളുടെ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ് എന്താണ് ജാല്യത എന്താണ് ലജ്ജ എന്താണ് എന്താണ് ചാരിത്ര ശുദ്ധി എന്താണ് ഒരു പെണ്ണിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗന്ദര്യം എന്താണ് ആഭരണമാണോ അല്ല നാല് വാക്ക് സംസാരിക്കാൻ കഴിയലാണോ അല്ല ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഭരണം എന്താണ് അവളുടെ ലജ്ജയാണ് നാണമാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കുന്നത് ഉമ്മയെ കണ്ടിട്ടാണ് ജാല്യതയില്ലാതെ ലവലേശം സങ്കോചമില്ലാതെ അന്യാളുകളോടങ്ങാടിയിലൂടെ വെറുമൊരു പർദ്ധ ധരിച്ച് നടന്നാൽ പിന്നെ മനുഷ്യന്മാരോടൊക്കെ സംസാരിക്കാമെന്നും കയ്യും മുഖവും അവിടത്തല്ലെന്നും പറഞ്ഞ് നടക്കുന്ന സഹോദരിമാരെ സഹോദരിമാരെ പെങ്ങന്മാരെ ഉമ്മമാരെ ഭാര്യമാരെ സഹോദരിമാരെ മാതൃകയാണോ നമ്മുടെ സമൂഹത്തിന് കൈമാറുന്നത് ഉമ്മയെ കണ്ടിട്ട് ഉമ്മയെ പോലെ ആവണമെന്ന് തോന്നുന്ന പെങ്ങളുണ്ടോ ഇവിടെ മകളുണ്ടോ ഇവിടെ എന്റെ ഉമ്മയെ പോലെ എനിക്കാവണം എന്റെ ജേത്തിയെ പോലെ അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കണം ധരിക്കണമെന്ന് അനിയത്തിക്ക് തോന്നുന്നുണ്ടോ എന്റെ അനിയത്തിയെ കണ്ടിട്ടെങ്കിലും എനിക്കൊന്ന് നന്നാവണമെന്ന് ജേഷ്ടത്തിക്ക് തോന്നാൻ അനിയത്തി മാതൃകയാണോ അനിയത്തിക്ക് ജേട്ടത്തി മാതൃകയായി ണ്ടോ മക്കൾക്ക് ഉമ്മ മാതൃകയാണോ ഉമ്മക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന മക്കൾ ഉണ്ടാകുന്നുണ്ടോ മക്കൾക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന മാതാപിതാക്കളുണ്ടോ ും എന്തൊരു മോശപ്പെട്ട രീതിയിലാണ് സമൂഹത്തിന്റെ ഒഴുക്ക് ഇന്ന ലശത്ത അവിടെ ഏറ്റവും ഏറ്റവും വലിയ വലിയ ലജ്ജയുടെ നാണത്തിന്റെ ഹയാറ്റിയുടെ മാതൃക ഇവിടെ നാണമില്ലാത്ത രണ്ട് വിഭാഗമുണ്ട് എന്റെ സമൂഹത്തിൽ ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല രണ്ടുപേരും നരകത്തിലാണ് ഞാൻ കാണാത്ത രണ്ട് വിഭാഗമുണ്ടെന്ന് അലൈഹി വസല്ലം